Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മസ്കറ്റിലുള്ള Nizwa എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ഒരു ഫേമസ് ആയിട്ടൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഒരു മ്യൂസിയം നമുക്കിന്ന് കാണാം കേട്ടോ. ഈ ഒമാൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരുപാട് മലനിരകളുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ പച്ചപ്പ് നിറഞ്ഞ മലനിരകളല്ല, മണ്ണുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ഈ ഒരു മല കണ്ടോ, അത് നമ്മുടെ പിരമിഡിൻ്റെ ആ ഒരു ഷേപ്പാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അതുപോലെ ഒരുപാട് മലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പച്ചപ്പല്ലെങ്കിലും കാണാനായിട്ട് നല്ല രസമുണ്ട്, നല്ല ഇതുണ്ട്. ചെറുതായിട്ട് ഇതാ ഇതേപോലെ പച്ചപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാനായിട്ട് സാധിക്കും, അല്ലാണ്ട് ഒരുപാടൊന്നും ഇല്ല കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഒരു കപ്പൽ കടലിൽ കൂടെ പോകുന്നില്ലേ? ആക്ച്വലി ഇത് കപ്പലല്ല, നമ്മൾ പറഞ്ഞില്ലേ ആ ഒരു മ്യൂസിയമാണ് കേട്ടോ. കടലിൽ കൂടെ അല്ല കേട്ടോ, അത് ആ ഒരു മണ്ണാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ പതുക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്കിങ്ങിൻ്റെ ആ ഒരു സൈഡിലേക്ക് പോവുകയാണ് കേട്ടോ. ശരിക്കും കപ്പലിൻ്റെ മോഡൽ തന്നെയാണ് ഈ ഒരു ബിൽഡിങ് അവർ പണി ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വന്നിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. എന്തൊരു നീറ്റ് ആൻഡ് ക്ലീനാണ് നോക്ക് ഈ ഒരു ഭാഗം വന്നിട്ട് നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ എപ്പോഴാണാവോ ഉണ്ടാവുക ഇത്ര നീറ്റൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് എൻട്രൻസിലേക്ക് വന്നിട്ടോ. ഇത് ഇവിടുന്ന് നോക്കിക്കഴിയുമ്പോഴത്തേക്കും നല്ലൊരു മൈതാനം പോലെ, ക്രിക്കറ്റൊക്കെ കളിക്കാൻ പറ്റിയ ഒരു മൈതാനം പോലെയാണ് കിടക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഇന്നിവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്ന്, നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഈ ഫ്രണ്ടിൽ തന്നെ ഇവരിവിടുത്തെ രാജാവിൻ്റെ വണ്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. റേഞ്ച് റോവറാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്? വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, നമ്പർ 1 എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളറല്ലേ, നല്ലൊരു ഗ്രീൻ, നമ്മുടെ ഒരു ചാണകപ്പച്ച എന്നൊക്കെ പറയുന്ന ആ ഒരു കളറ് അല്ലേ. കണ്ടോ, നമ്പർ 1 ആണ് ഈ ഒരു വണ്ടിയുടെ നമ്പർ വന്നിട്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നത്. അപ്പം നമ്മൾ ടിക്കറ്റും അതൊക്കെ എടുത്തു. ഇപ്പം തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? വോൾസൊക്കെ മിക്കതും ഇവർ ഗ്ലാസ് കൊണ്ടാണ് കേട്ടോ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് നമുക്ക് ഉള്ളിലേക്ക് വരാനായിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് തന്നെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്.
എല്ലാവരും ഈ വിസിറ്റേഴ്സിന് അട്രാക്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല പൈസയാണ് കേട്ടോ സാധനങ്ങൾക്കെല്ലാം. ഈ പല മണമുള്ള ഓയിൽസും അതേപോലെ തന്നെ നമ്മുടെ കുന്തിരിക്കമൊക്കെ ഇല്ലേ, അതൊക്കെ ഇവരിവിടെ വെച്ചിട്ടുണ്ട്. ഈ അറബികളൊക്കെ ഒരുപാട് കുന്തിരിക്കമൊക്കെ അവരുടെ വീടുകളിലൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ. എനിക്ക് തോന്നുന്നു ഈ കാണുന്ന സാധനങ്ങൾ, ഈ കൂജ പോലെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ആ കുന്തിരിക്കം പുകയ്ക്കുന്ന ആ ഒരു പാത്രങ്ങളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൻ്റെ ചെറുതിതാ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആ സെറാമിക്കിൻ്റെ നമ്മൾ പണ്ട് ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു കലങ്ങളില്ലേ പണ്ടൊക്കെ ഉണ്ടായിരുന്ന, ഇപ്പോഴും വീടുകളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഈ സാധനങ്ങൾക്കെല്ലാം ഇവർ ഉപയോഗിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. സെറാമിക് തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ തേന്, പ്യുവറായിട്ടുള്ള തേനും കാര്യങ്ങളൊക്കെ ഇവരിവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വാക്സ്, ക്യാൻഡിൽസ്, നല്ല സ്മെല്ലുള്ള ക്യാൻഡിൽസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ആമനെ നോക്കി നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ കാണാനായിട്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ കണ്ടു. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഫുള്ള് ഗ്ലാസിൻ്റെ ആ ഒരു മോഡൽ വന്നിട്ട് നല്ല പ്രകാശം ഉള്ളിലേക്ക് നല്ലപോലെ ലഭിക്കുന്നുണ്ട് അല്ലേ. അങ്ങനെ നമ്മളിതാ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ നമുക്ക് മനസ്സിലാവില്ല. ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ പല പല ഷേപ്പിലാണ് ഇരിക്കുന്നത്. പല ഭാഗത്തേക്കും ആ ഒരു എൻട്രൻസും ഓരോരോ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ പണ്ടത്തെ ഈ രാജാക്കന്മാരും ഇവരൊക്കെ ഉപയോഗിച്ചിരുന്ന മറ്റേ വാളൊക്കെ ഉറയിൽ, അതായത് അരയിലല്ലേ ഇങ്ങനെ വാളൊക്കെ വെക്കുന്നത്, ചെറിയ കത്തികളും ഒക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ മോഡൽസാണ് കേട്ടോ. ഇതുണ്ടോ, ഒരു ബെൽറ്റും അതേപോലെ തന്നെ വാളും വെക്കുന്ന ചെറിയ കത്തിയൊക്കെ വെക്കുന്ന ആ ഒരു സാധനങ്ങളൊക്കെ ഇവരിവിടെ സൂക്ഷിച്ചിരിക്കുന്ന. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഇവരുടെ ആ ഒരു ഹിസ്റ്ററീനെ ഉണർത്തുന്ന ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു മ്യൂസിയം ഫുള്ള് ഇവർ വെച്ചേക്കുന്നത്. നന്നായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിസിറ്റേഴ്സിന് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ അറബിയിലും ഇംഗ്ലീഷിലും ഇവരിവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നിന്ന് വായിച്ച് നോക്കി വായിച്ച് നോക്കി എല്ലാം അങ്ങനെ പോവാം. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇന്ന് ഞങ്ങളിവിടെ വന്നപ്പോൾ.
പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഇതാ ഇതേപോലെ വലിയ LED TV-കൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അവിടെ അവരിങ്ങനെ ഓരോ പഴയ കാര്യങ്ങളൊക്കെ ഇതേപോലെ അവരവിടെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് ഹിസ്റ്ററീസ് ഇങ്ങനെ എഴുതുന്നുണ്ട്. നമ്മൾക്കിപ്പോൾ ഉള്ളിലോട്ട് പോകുമ്പോഴും നിങ്ങൾക്ക് ഇനിയും കാണാനായിട്ട് സാധിക്കും. ഒരുപാട് വോളിലുള്ള LED TV-കൾ ഇവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാവില്ല, അതൊരു TV ആണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ പ്രൊജക്ടർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസമാണ്. ഉള്ളിൽ അവർ ചെയ്തിരിക്കുന്ന ആ ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ പണ്ടത്തെ ഇവിടുത്തെ മറ്റേ നമ്മുടെ സ്കെൽറ്റണും കാര്യങ്ങളൊക്കെ ഓരോ ജീവികളുടെ, പിന്നെ അതേപോലെ തന്നെ മനുഷ്യരുടെ ഒക്കെ ഇവരിവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള പണ്ട് കാലത്തെ എനിക്ക് തോന്നുന്നു ഹിസ്റ്റോറിക്കലായിട്ടുള്ള റോക്കും, അതായത് കല്ലുകളൊക്കെ ഇല്ലേ, അതുപോലെ പല കളറിലുള്ള കല്ലുകൾ, അങ്ങനെ എന്തൊക്കെയോ ഇതിൻ്റെ പ്രത്യേകതയൊക്കെ ഉണ്ട്. നമ്മളിതൊന്നും വായിച്ചു നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നില്ല. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ അങ്ങനെ ഇവർ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിലത്താണ് കേട്ടോ, ഇത് ഭിത്തിയിലല്ല, ഇത് നിലത്തായിട്ടാണ്. ഒരു എന്താ പറയുക, ഒരു ഹോള് പോലെ വെച്ചിട്ട് നന്നായിട്ട് വെട്ടമൊക്കെ ഇട്ടിട്ട് മേളിൽ ഗ്ലാസ് ഇട്ട് ആ ഗ്ലാസിൻ്റെ മേളിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുന്നത്. എന്താ പറയുക, ഇവിടെയുള്ള കുട്ടികൾക്ക്, അതായത് ഇവിടുത്തെ ഇതിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു നല്ലൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് പഠിക്കാനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പറ്റിയൊരു നല്ലൊരു മ്യൂസിയമായിട്ടാണ് എനിക്കിത് തോന്നിയത്. ഇതൊരു ടെൻ്റാണ് കേട്ടോ. ഇതിൻ്റെ മേളിൽ എന്തോ ഒരു ജീവിയുടെ, എനിക്ക് തോന്നുന്നു ആടിൻ്റെ ആയിരിക്കാമെന്ന് തോന്നുന്നു, തോല് അതേപോലെ ഇങ്ങനെ മറച്ചിട്ടിട്ടുണ്ട്. അപ്പം പണ്ട് ഇവരിങ്ങനെ ആയിരിക്കും ഉണ്ടാക്കിയിരുന്നത്. ഇത് കണ്ടോ, നിലത്തായിട്ട് കാണുന്നതാണ് കേട്ടോ. ഒരു മനുഷ്യൻ്റെ സ്കെൽറ്റനാണ്, അതായത് എല്ലാണ്. ആ ഒരു എന്താ പറയുക, മനുഷ്യൻ ഇരുന്ന് അങ്ങനെ മരിച്ചിട്ടുണ്ടാവുമോ ആവോ, അതങ്ങനെ അവർ വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ വേറെ എന്തൊക്കെയോ ജീവികളുടെ സ്കെൽറ്റനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മീനിൻ്റെ മുള്ളൊക്കെ പോലെ എനിക്ക് തോന്നി എന്തൊക്കെയോ കണ്ടപ്പോൾ. ഈ ഒരു ഭാഗം നല്ല രസമുണ്ടല്ലേ. മിഡിലായിട്ടൊരു ചെറിയൊരു മരത്തിൻ്റെ ഒരു മോഡൽ വന്നിട്ടിങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വെട്ടം മേളിൽ ആണെങ്കിൽ മേളിൽ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ട്. ചുറ്റും ദാ ഇതേപോലെ ഗ്ലാസ് കൊണ്ടാണ് കേട്ടോ ഇവർ വെച്ചിരിക്കുന്നത്. പിന്നെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി ഓരോ നിലകളിങ്ങനെ കയറി കയറിയാണ് കേട്ടോ പോകുന്നത്. അവരുടെ പണ്ടത്തെ കടലിലൊക്കെ ഫിഷിങ്ങിനൊക്കെ ഉപയോഗിച്ചിരുന്ന ബോട്ടിൻ്റെ ഒരു മോഡലാണ് കേട്ടോ അവരിവിടെ വെച്ചിരിക്കുന്നത്. ഈ ഒരു ബോട്ട്, പായ്ക്കപ്പലില്ലേ, പണ്ടത്തെ പായ്ക്കപ്പൽ, ഈ നാട്ടുകാർ ഉപയോഗിച്ചിരുന്ന ഒരു മോഡൽ.
ഉള്ളിൽ വന്നിട്ട് അവരെങ്ങനെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ അവർ അതിനുള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. തടി കൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ള് തടി കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് ഇത് കാണുമ്പോൾ തന്നെ. എനിക്കും എന്താ പറയുക, നമ്മൾ ആ ഒരു സമയത്തല്ലല്ലോ ജീവിച്ചതെന്ന് ഓർക്കും. ഇതുണ്ട് കടലല്ല കേട്ടോ, ഇതൊരു LED TV. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് LED TVകൾ ഇവർ വെച്ചിട്ട് അവരുടെ ചരിത്രങ്ങൾ ഇതാ ഇതേപോലെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിലുള്ള കാര്യങ്ങളും ഒക്കെ ഇവരിങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു സ്ത്രീ ഇരുന്നിട്ട് എന്തോ അടുപ്പ് കത്തിക്കാന്നാണ് തോന്നുന്നത്. എന്തോ ഒരു ഇതിൻ്റെ മറയിലായിട്ടാണ് അത് നമുക്ക് കാണുന്നത്. അപ്പുറത്ത് ആരും ഇല്ല അത്. പിന്നെ ഇത് വന്നിട്ട് എന്തോ ഒരു ടെൻറ്റ് പോലെ കല്ലുകൾ വെച്ചിട്ടൊരു ചെറിയ ടെൻറ്റ് പോലെ അവർ ചെയ്തിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ ആ ഒരു എന്തോ പണ്ടത്തെ വില്ലേജിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ഒരു ടേബിൾ പോലെ ഇട്ടിട്ട് അതിൽ നമുക്ക് ടച്ച് ചെയ്താൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഇത് വന്നിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും ഡെവലപ്മെൻ്റ് ആയിട്ടില്ല. അപ്പം നല്ല രസമില്ലേ ഈ ഒരു ഇത് വന്നിട്ട് കാണാനായിട്ട്. ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ഭാഗമാണ്. ഇതുണ്ട് രണ്ട് ഒട്ടകങ്ങളാണ് കേട്ടോ. അത് വന്നിട്ട് ഇരുമ്പാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളെ നമുക്കവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വ്ളോഗാണ്, എനിക്കൊരുപാട് കാര്യങ്ങൾ എടുക്കാനായിട്ട് സാധിച്ചില്ല. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും നന്നായിട്ടിരിക്കൂ. ടാറ്റാ.